Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ഉണക്കക്കപ്പ കേട്ടോ. അപ്പോൾ നമുക്ക് വാവാച്ചിയമ്മ വള്ളുവത്തുനിന്ന് വന്നപ്പോഴേ കുറച്ച് ഉണക്കക്കപ്പ കൊണ്ട് തന്നായിരുന്നേ. അപ്പോൾ അവരുടെ വീട്ടിൽ പിടിച്ചത് ഉണക്കിയെടുത്തതാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണക്കി വെക്കാമെങ്കിൽ നമുക്ക് കപ്പയില്ലാത്ത സമയത്തൊക്കെ വേവിച്ച് കഴിക്കാം. അപ്പോൾ ഇന്ന് ഉണക്കക്കപ്പയും മീൻകറിയും ആണ് നമ്മുടെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണനയില എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇതിന് ഞാൻ കണ്ണനയിലെന്നും പറയും, കണ്ണൻ കൊഴുവേന്നും പറയും. ഇതിനകത്ത് ഇനി ഏതാണ് കറക്റ്റ് പേരെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തുവായാലും കണ്ണുണ്ട്, വലിയ രണ്ട് ഉണ്ട കണ്ണുള്ളതുകൊണ്ടായിരിക്കും ഇവനെ ഈ കണ്ണനയിലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവനെ കറി വെച്ച് ഉണക്കക്കപ്പയും കൂടെ കഴിക്കാമെന്ന് കരുതുന്നു. പിന്നെ ഉണക്കക്കപ്പ നമ്മൾ തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം കേട്ടോ, എങ്കിലേ നമുക്കത് വേവിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ പച്ചക്കപ്പയുടെ ഉണക്കല്ലേ. അപ്പോൾ നമ്മൾ മീനൊക്കെ സെറ്റാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴൊരു പ്ലാൻ തോന്നിയതേ. അപ്പോൾ നമ്മൾ മീൻകറി വെക്കുന്ന ചട്ടി നോക്കിയപ്പോഴേ ഇന്നലത്തെ ചൂരക്കറിയുടെ ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം, അപ്പോൾ എല്ലാവരും ഈ ചട്ടിച്ചോറ് ചട്ടിച്ചോറെന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ഈ തരത്തിലുള്ള ചട്ടിച്ചോറ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടായിരിക്കും, എങ്കിലും കഴിക്കാത്തവരും കാണും. അപ്പം ഈ ചട്ടി ഞാനൊന്നുകൂടെ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടി അടപ്പിലൊന്ന് ചൂടാകുമ്പം തന്നെ നല്ലൊരു മണം വരും. അപ്പം നമ്മുടെ മീൻകറി വെക്കുമ്പോൾ ഉള്ളൊരു മണമല്ല ഈ ചട്ടിച്ചോറിൻ്റെ മണം കേട്ടോ. നമ്മൾ ചട്ടിച്ചോറൊക്കെ എടുത്ത് ചൂടാക്കി അതിനകത്ത് ചൂട് ചോറൂടൊക്കെ ഇട്ടിട്ട് കൈ പൊള്ളല്ലേ. അങ്ങോട്ട് പെട്ടെന്നൊരാഗ്രഹം തോന്നിയത്, ചട്ടി കണ്ടപ്പോൾ ഒരാഗ്രഹം കഴിച്ചാലോ എന്ന്. അങ്ങനെ നമ്മൾ ആ ചട്ടിച്ചോറങ്ങ് ഫിനിഷ് ചെയ്തിട്ട് മീൻകറിയൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിച്ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാട്ടോ, ഒന്ന് കഴിച്ചു നോക്കണം, എന്നാലേ അത് അറിയത്തുള്ളൂ. ഇനി നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്നതൊക്കെ വീഡിയോ വേറൊരു വീഡിയോക്കകത്ത് നമുക്കിടാം. അപ്പം അന്ന് നമുക്ക് സമയം കുറവായിട്ട് കുറേ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ മീൻകറിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണക്കക്കപ്പയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തേങ്ങായും ജീരകവും കാന്താരി മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചേർത്ത് അരച്ച് റെഡിയാക്കിയ കപ്പ കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ ഉണക്കക്കപ്പയായതുകൊണ്ട് വേവാൻ കുറച്ച് പാടാണ്. അന്നേരം നമ്മൾ കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നേ. അപ്പം അതെല്ലാം നമ്മൾ വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻകറി. അപ്പോൾ ഈ മീൻകറി ഉണക്കക്കപ്പയൊക്കെ ആകുമ്പോൾ നമ്മൾ മുളക് കറി വെക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ ചോറ് ചട്ടിക്കകത്തിട്ട് കഴിച്ചല്ലോ, അതുകൊണ്ട് ഇനിയിപ്പം ചോറ് വേണ്ട, നമുക്ക് മീൻകറിയും കപ്പയും കൂടെ തട്ടാം എന്ന് കരുതി. അപ്പോൾ നല്ല മീൻകറിയും കൂട്ടി നമ്മുടെ ഉണക്കക്കപ്പയും കൂടെ വേവിച്ചതും കൂടെ എടുത്ത് അടിപൊളിയായിട്ട് കുഴച്ചുരുട്ടി ഞാൻ കഴിച്ചിട്ട് വരാവേ. ടാറ്റാ.